UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. പ്രചരണവേദിയിലെ വിദ്വേഷ പ്രസംഗത്തിനാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ കോൺഗ്രസിന് പകരം BSPക്ക് വോട്ട് ചെയ്യണമെന്ന പ്രസ്താവന BSP അധ്യക്ഷ മായാവതി നടത്തിയതിനും അവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. മതത്തിന്റെ പേരിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇരുവർക്കുമെതിരെയുള്ള കുറ്റം. മായാവതിക്കും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചത്. ഇരുവരും പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയെന്നും വെള്ളിയാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നുമാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി UPയിലെ ശരൺപൂരിൽ നടന്ന SP BSP സഖ്യത്തിന്റെ ആദ്യ തിരഞ്ഞെടുപ്പ് റാലിയിൽ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കരുതെന്ന് ആഹ്വാനം ചെയ്തതിനാണ് മായാവതിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. കോൺഗ്രസിനും SPക്കും BSPക്കും അലിയിൽ വിശ്വാസമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബജ്രംഗ് ബലിയിൽ വിശ്വാസമുണ്ടെന്ന് ആദിത്യനാഥ് പറഞ്ഞിരുന്നു. ഏപ്രിൽ 9-ന് മീററ്റിൽ നടന്ന ഈ പ്രസംഗവും വിവാദമായി. കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ സൈന്യത്തെ മോദിയുടെ സേനയെന്ന് വിശേഷിപ്പിച്ചതിന് ജാഗ്രത പാലിക്കണമെന്ന് ആദിത്യനാഥിന് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജാതികൾ, സമുദായങ്ങൾ, മതവിഭാഗങ്ങൾ, ഭാഷാ വിഭാഗങ്ങൾ എന്നിവ തമ്മിൽ ഭിന്നതയുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രവർത്തനവും പാടില്ലെന്ന് നേരത്തെ തന്നെ കർശന നിർദ്ദേശമുള്ളതാണ്. ആരാധനാലയങ്ങളെ ഒരു തരത്തിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉൾപ്പെടുത്തരുതെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ഇതൊക്കെയാണ് ഇപ്പോൾ ലംഘിക്കപ്പെടുന്നത്. മറ്റു പാർട്ടികളുടെ നേതാക്കന്മാരുടെയോ പ്രവർത്തകരുടെയോ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളോ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. അതേസമയം ആരോപണങ്ങൾ വളച്ചൊടിച്ചോ വിമർശനങ്ങൾ നടത്തുകയോ ചെയ്യാൻ പാടില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണ പരസ്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ രാജ്യത്തിന്റെ സൈനികരുടെ ചിത്രങ്ങളോ സൈനികർ പങ്കെടുത്ത പരിപാടികളുടെ ചിത്രങ്ങളോ സൈനികർ ഉൾപ്പെടുന്ന പ്രവൃത്തികളോ ഉപയോഗിക്കാൻ പാടില്ലെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സൈനികരുടെ പേരുപയോഗിച്ച് വോട്ട് നേടാൻ ശ്രമിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുരുങ്ങിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ മോദി നടത്തിയ പ്രസംഗം ചട്ടലംഘനമെന്ന് കണ്ടെത്തിയിരുന്നു. മഹാരാഷ്ട്ര മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഒസ്ന മഹമ്മദ് തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ബാലാകോട്ടിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിയ സൈന്യത്തിനും പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്കും വേണ്ടി വോട്ട് ചെയ്യണമെന്നായിരുന്നു മോദിയുടെ അഭ്യർത്ഥന. സംഭവത്തിൽ മഹാരാഷ്ട്രയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വിശദീകരണം തേടിയിരുന്നു. ലാത്തൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കന്നി വോട്ടർമാരോട് പുൽവാമയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ പേരിലും ബാലാകോട്ടിൽ വ്യോമാക്രമണം നടത്തിയ സൈനികരുടെ പേരിലുമാണ് മോദി വോട്ടഭ്യർത്ഥിച്ചത്. സൈനികരുടെ പേരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തരുതെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് ഉണ്ടായിരുന്നു. ഇതാണ് മോദി ലംഘിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്ത് രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തീരാനായിരുന്നു കന്നി വോട്ടർമാരോട് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. നിങ്ങൾ 18 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിനും ശക്തമായ സർക്കാർ രൂപീകരിക്കുന്നതിനും വേണ്ടിയാകണം നിങ്ങളുടെ വോട്ട്. പാവപ്പെട്ടവന് ഒരു വീട് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാകണം നിങ്ങളുടെ വോട്ട്. കർഷകരുടെ കൃഷിയിടത്തിൽ വെള്ളമെത്തുന്നതിന് വേണ്ടിയാകണം നിങ്ങളുടെ വോട്ട്. നിങ്ങളുടെ കന്നി വോട്ട് പുൽവാമയിലെ ധീര രക്തസാക്ഷികൾക്കും ബാലാകോട്ടിൽ പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകിയ വൈമാനികർക്കും രേഖപ്പെടുത്താൻ തയ്യാറാവുന്നുണ്ടോ എന്ന് മോദി ചോദിക്കുകയായിരുന്നു. മോദിയുടെ ഈ പ്രസംഗമാണ് വിവാദമായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.